കട്ടപ്പന ബെവ്കോ ഔട്ട്ലെറ്റിന് സമീപത്തു നിന്നും കഞ്ചാവ് ചെടി കണ്ടെത്തി. മറ്റൊരു കേസിൽ ഇവിടെ എത്തിയ എക്സൈസ് സംഘത്തിന്റെ പരിശോധനയിലാണ് നൂറ് സെന്റിമീറ്റർ നീളമുള്ള കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. ആരോ നട്ടുവളർത്തുന്ന ചെടി എന്ന നിഗമനത്തിലാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ. ചെടി പിഴുതെടുത്ത് എക്സൈസ് ഓഫീസിലേക്ക് മാറ്റി.
കട്ടപ്പന പേഴുംകവല K S B C depot ഔട്ട്ലെറ്റിന് സമീപം ആരോ നട്ടുവളർത്തുന്നത് എന്ന് സംശയത്തിലുള്ള കഞ്ചാവ് ചെടി കണ്ടെത്തിയതിനെ തുടർന്നാണ് എക്സൈസ് സംഘം കേസെടുത്തത്. മറ്റൊരു പരാതി അന്വേഷിക്കുന്നതിന് രാവിലെ പത്തരയോടുകൂടി സംഘം പരിസരത്ത് പരിശോധന നടത്തുമ്പോഴാണ് സംശയാസ്പദമായ ചെടി ശ്രദ്ധയിൽപ്പെട്ടത്. നൂറ് സെന്റിമീറ്റർ നീളമുള്ള സസ്യം കഞ്ചാവ് ചെടിയാണെന്ന് പരിശോധനയിൽ എക്സൈസ് സംഘത്തിന് ബോധ്യപ്പെടുകയായിരുന്നു. ചെടി പിഴുതെടുത്ത് എക്സൈസ് ഓഫീസിലേക്ക് മാറ്റി.
ഇന്ന് രാവിലെ ഒരു പത്തര ഒരു പതിനൊന്ന് മണിയോടനുബന്ധിച്ച സമയത്ത് ഞങ്ങൾ പിന്നെ കട്ടപ്പന എക്സൈസ് റേഞ്ച് പാർട്ടി ഈ കട്ടപ്പന കെ എസ് ഡി സിയോട് അനുബന്ധിച്ചുള്ള സ്ഥലത്തൊരു പരാതി അന്വേഷിക്കാൻ പോ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ആ സമയത്ത് അവിടെ ഒരു സംശയത്തിൻ്റെ ഒരു സംശയാത്മകമായ നിലയിൽ ഒരു ചെടി കണ്ടു. സംശയം കൊണ്ട് എന്താ എന്താണെന്ന് നോക്കുമ്പോൾ അത് കഞ്ചാവ് ചെടിയാണ്. അത് തനിയെ അവിടെ വളർന്നു വന്നതെന്നാണ് മനസ്സിലായത്. ആയത് എൻ ഡി പി എസ് നിയമപ്രകാരം കേസാക്കിയിട്ടുണ്ട്.
Excise inspector Senthilkumar, assistant excise inspector M Abdul Salam, K N Rajan, C E O Prince Abraham, വനിതാ സിഇഒ ബിജി കെ ജെ എന്നിവരാണ് എക്സൈസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. സ്വകാര്യ ഭൂമിയിലും പൊതുവിടങ്ങളിലും കഞ്ചാവ് ചെടികൾ നട്ടുവളർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട് നിരവധി കേസുകളാണ് എക്സൈസ് സമീപകാലങ്ങളിൽ എടുത്തിട്ടുള്ളത്.